റീപ്ലേസ്മെന്റ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഒന്നുമില്ലാത്ത 27 വരെ പേപ്പറുള്ള ടയർ, 4 ടയറും പുതിയതാണ്.
നല്ല സ്കോർപ്പിയോ. ആ ആ
എം ഹോക്ക് ഷേപ്പിലാണ്. 25,000 രൂപ ഫൈനൽ നമുക്ക് കൊടുക്കാം.
ആ
ഇനി അതല്ല കസ്റ്റമർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2,85,000 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. 1,97,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്.
ആ 1.97 കൊടുക്കാം.
1.97-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
റെഡി കേക്കൾ ഇറക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, റെഡി. ഇത് നമുക്കൊരു 88 രൂപ കൊടുക്കാം ഫൈനൽ.
ഓ ആ വെറും 88,000 റുപ്യ കുറഞ്ഞെടുക്കാം.
88,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. 2010 മോഡൽ OMNI 1.87.
എത്ര ഉള്ളു?
ആ 1,87,000 രൂപ. ഇതും പുതിയ പേപ്പറാണ്.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അലവിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ ഷേപ്പിലേക്ക് പണിത് കൺവേർട്ട്. ഇത് നമുക്ക് 1,48,000 രൂപയ്ക്ക് ഫൈനൽ പാർട്ടിക്ക് ഒന്നും കുറയൂല.
ആ
1,48,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഫൈനലാണ്. ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടിയില്ല.
അതെ അതെ, 7 മോഡല് പുതിയ പേപ്പർ,
7 മോളില് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വാഗണറാണ് കിടക്കുന്നത്.
സെക്കൻഡ് ഓണർ വണ്ടി, 85,000 രൂപ.
ആ വെറും 85,000 റുപ്യ വാഗണർ കൊടുക്കാം.
LXI power window ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ സ്വിഫ്റ്റ് 2018 മോഡല് 5,10,000 രൂപ.
ആ
Full payment loan, full loan ചെയ്യാം, ഫുള്ള് ലോൺ കൊടുക്കാം നമുക്ക്.
ഫുള്ളാണോ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം രണ്ടാഴ്ച ശേഷം DREAM WEELS തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് കുറെ നല്ല അടിപൊളി എക്സുകൾ കാര്യങ്ങളോ. 2 ലക്ഷം റുപ്യക്ക് ഒന്നേ സംതിങ്ങിന് രണ്ട് സ്കോർപ്പിയങ്ങൾ തരാം. അതേമാതിരി ബൊലേറകളുണ്ട് ചെറിയ കായ്ക്ക്, ടവേരകളുള്ള ടാക്സി ഒരു മൂന്നാലിനുണ്ട്. അതേമാതിരി തന്നെ ഒരു 1.5 ലക്ഷം റുപ്യേന്റെ ഉള്ളിലായിട്ട് നമുക്ക് സടാ വണ്ടികളുണ്ട്, സ്വിഫ്റ്റ് ഡിസൈറുകൾ. നമ്മളെ കോളുള്ളത് ഇയാസ്. നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ? ഷുവറല്ലേ?
ഓ ലൊക്കേഷൻ ഇവിടെ മഞ്ചേരി, കോഴിക്കോട് റോഡ്, പുല്ലാനൂർ.
ലൊക്കേഷൻ തന്നെ ആ പുല്ലാനൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ ഗൂഗിൾ അടിച്ചാൽ കിട്ടും, വരുന്നൊക്കെ അങ്ങനെ കിട്ടും.
അതെ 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 അതെ, കിട്ടും കിട്ടും.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോടാ?
നമുക്ക് ചെറിയ പൈസേന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ 85,000 രൂപയുടെ വാഗണർ ഉണ്ട്.
വാഗണർ ഉണ്ട്. ഒമ്നിക്ക് എത്ര?
പിന്നെ OMNI അത് തന്നെ 88 രൂപ
ആ 88,000 റുപ്യ OMNI കൊടുക്ക.
OMNI കൊടുക്കുന്നുണ്ട്.
അതേമാതിരി ഫോർഡ് ഫിഗുകളുണ്ട്, സണ്ണികളുണ്ട്. 2 ലക്ഷം റുപ്യേന്റെ ഉള്ളിലുള്ള പോളകളുണ്ട്. 11 മോഡലാണ്.
2014 ടവേര, പിന്നെ 18 സ്വിഫ്റ്റ്, എല്ലാ ഐറ്റം വണ്ടികളും ഉണ്ട്.
ആ ആ എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾ വിളിച്ചോളെ, വന്നോളെ. വീഡിയോയിൽ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട്. ഇനി വിളിച്ചാണ്ട് ഏത് മോഡൽ വണ്ടിക്ക് വിളിച്ചാലും നമ്പർ റെഡിയാണ്. അതേമാതിരി XV 500 511 ഉണ്ട്. അതും ചെറിയ കായ്ക്ക് തരും. 1 ലക്ഷം മുടക്കിലാക്കാൻ പറ്റും. ഇവാലിയാണ് അങ്ങനെ തരാം. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനലെ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സുഖ ചെറിയ വിലക്കുള്ള അടിപൊളി ടവേര എടുക്കല്ലേ?
അതെ അതെ അതെ, ടാക്സി ടാക്സി.
ടാക്സി വണ്ടിയില്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 12-ാം മാസം വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ്മെന്റ് തട്ടല് മുട്ടല് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ടയർ 4 പുതിയ ടയറാണ്. 10 സീറ്റ് വണ്ടി, ക്വാർട്ടർ ടാക്സ് ആണ് വരിക.
ആ
അപ്പോളിസ്ട്രി കാര്യങ്ങൾ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്. correct Kilometre, genuine kilometre ആണ്.
Full clear.
1,81,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിലാണ്. ഓക്കെ, മൈലേജും കാര്യങ്ങളൊക്കെ നിയോ 3 എഞ്ചിനാണ് വരിക. നിയോ 3 എഞ്ചിൻ.
നിയോത്രാണല്ലേ? ഇത് എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ആ നിയോ 3. ഇത് 1.81, 1,81,000 കിലോമീറ്റർ.
ആ ഓടിക്കണ്ടല്ലേ? നല്ല വൃത്തിയുള്ള ഇന്ത്യയിലൊക്കെ ഉഷാർ വണ്ടില്ലേ?
നല്ല വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ടാക്സി പർപ്പസിന് ഏറ്റവും കൂടുതൽ പോകുന്ന വണ്ടിയാണ്, അറിയാലോ.
മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ടാവും.
എന്നാ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് നമ്മൾ പേപ്പർ എടുത്തു കൊടുക്കുന്ന കണ്ടീഷനിലാണെങ്കിൽ 3,25,000 രൂപ ഫൈനൽ നമുക്ക് കൊടുക്കാം.
ആ ആ
ഇനി അതല്ല കസ്റ്റമർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2,85,000 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം. എങ്ങനെ കൊടുക്കാം നമ്മള്?
എങ്ങനെ കൊടുക്കാം?
ഇപ്പൊ ഡീസൽ എത്ര?
അതായത് സാധാരണ ഇതിപ്പോ ഏത് RT ഓഫീസിൽ വേണമെങ്കിലും ചെയ്യാം.
ആ ഓക്കെ.
ഇപ്പൊ നിലവിലെല്ലാം തെറ്റി കിടക്കണ പുതിയ പേപ്പർ നമുക്ക് ഇൻഷുറൻസ്, ടാക്സ്, റിന്യൂവൽ, GPS എല്ലാം പുതിയതായിട്ട് കൊടുക്കാം.
ആ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുള്ളൂ അല്ലേ?
എല്ലാം ക്ലിയർ ആയിട്ട്.
ഓക്കെ
ഇനി അതല്ല അവരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പേയ്മെന്റ് അവർക്ക് കുറച്ച് കൊടുക്കാം. ആ ഏത് RT ഓഫീസിലും, കേരളത്തിലെ ഏത് RT ഓഫീസിൽ വേണമെങ്കിലും നമുക്ക് ബ്രേക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ വരുമല്ലോ അല്ലേ? ഇതുമാ
ഇപ്പൊ എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണ്, ആ അഡ്രസ്സിൽ തന്നെ കിടക്കുന്നത്.
ആ
ഇനി മാറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഏത് RT ഓഫീസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ലോൺ കയറുമോ?
ലോൺ കയറും, പക്ഷെ ലോണിൽ നമ്മൾ ചെയ്യുന്നില്ല.
കയറും.
ലോൺ കിട്ടും 2 ലക്ഷമൊക്കെ ശ്രീരാം ലോൺ 2 ലക്ഷം വരെ കിട്ടും.
ആ ഓക്കെ. ആ മാക്സിമം ലോണും കയറും അല്ലേ? ഓക്കെ. ഇല്യാസുഖ ചെറിയ കല്ല അടിപൊളി മാണിക്കക്കല്ല് പുകൽ സാധനല്ലേ?
നല്ല അതെ അതെ, റീപ്ലേസ്മെന്റ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഒന്നുമില്ലാത്ത 27 വരെ പേപ്പറുള്ള ടയർ, 4 ടയറും പുതിയതാണ്.
മിയാമിയ വണ്ടി, നല്ല സ്കോർപ്പിയോ അല്ലേ? ആ ആ
എം ഹോക്ക് ഷേപ്പിലാണ് പണിതേക്കണേ.
ആ
സ്കോർപിയോ CRD വണ്ടി. ആ ടയറൊക്കെ 9,000 രൂപ ഓരോ ടയറിനും വില വരുന്ന ടയറാ.
CRD ആണല്ലേ?
എല്ലാ ടയറും 5 ടയർ പുത്തൻ ടയറാണ്.
ആ അങ്ങനത്തെ അഞ്ചെണ്ണല്ലേ?
അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് 10 സീറ്റ് ആയില്ലേ?
അല്ല, 7 സീറ്റ് വണ്ടി.
7 സീറ്റ് വണ്ടിയാണല്ലേ?
ആ പിന്നെ അതാ പുറകുവശമൊക്കെ കണ്ടില്ലേ വണ്ടിയുടെ, നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ ഓ
ഒരു റീപ്ലേസും ഇല്ല. പെയിന്റ് ക്വാളിറ്റി എല്ലാ സംഭവം ഉണ്ട്.
എല്ലാം കൂടെ ഉഷാറുള്ള വണ്ടി അല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറായിട്ടുള്ള വണ്ടി.
എത്ര ഓടിക്കണത്?
ഇത് ഓട്ടം 1.50 ചില്ലാനെങ്ങാണ്ടാണ്, 1,50,000 സംതിങ് എങ്ങാണ്ടാണ്.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഉണ്ടോ ക്യാമറ ഇത് ഇതെല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ഓക്കെ. എത്ര എന്നാ വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് നമുക്ക് 1,97,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്.
ആ 1.97 കൊടുക്കാം.
1.97-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
റെഡി കേക്കൾ ഇറക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, റെഡി പേയ്മെന്റ്.
ഇതുമാ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
14 കിലോമീറ്റർ, 13 14 കിലോമീറ്റർ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, നേരായിട്ട് പറഞ്ഞു കൊടുക്കും.
CRD വണ്ടിയാണേ, 13 to 14 വരെ ഉണ്ടാവും.
ആ ഓക്കെ. അതേമാതിരി വീണ്ടും സ്കോർപ്പിയോ ഉണ്ടല്ലോ.
ആ സ്കോർപ്പിയോ അത് 2006 വണ്ടി.
6 മോളെ സ്കോർപ്പിയോ കിടക്കുന്നുണ്ട്.
ആ ഇത് 1.87.
എത്ര ഉള്ളു?
ആ 1,87,000 രൂപ. ഇതും പുതിയ പേപ്പറാണ്.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അലവിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ ഷേപ്പിലേക്ക് പണിത് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ഉഷാറൊക്കെ ഉണ്ടാണ് അല്ലേ?
ഇതാ അതിന്റെ ഇന്നർ ഭാഗം എടുത്തോ,
ആ ഓക്കെ. നല്ല അടിപൊളി.
ക്ലിയർ വണ്ടിയാ.
അതേ മാർക്ക് രണ്ട് രണ്ട് കളറാന്നുള്ളൂ അല്ലേ?
അതെ അതെ,
ഓക്കെ. നല്ല ചൊറുക്കുള്ള ഉഷാറ് വണ്ടി.
നല്ല വണ്ടി.
1.89
1.87, 87.
87 വായിക്കണ്ടല്ലേ?
ആ
ഇതുമ്പോ ലോണ് കയറുമോ?
ലോണേ ഇല്ലല്ല,
കയറൂല.
സേട്ട് ലോണ് മാത്രം.
സൈഡ് ലോൺ മാത്രം കയറുള്ളൂ അല്ലേ? ചെറിയ വിലക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ അതെ,
maruthi ന്റെ സെഡാ വണ്ടി. ഏറെ മോളിലുണ്ട്?
2008 മോഡല് LDI വണ്ടിയാണ്.
ആ ആ ചെയ്ത വണ്ടി.
പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പുതിയ പേപ്പറാണ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുർ, പുതിയ റിന്യൂവല്.
ആ
ഇത് നമുക്ക് 1,48,000 രൂപയ്ക്ക് ഫൈനൽ പാർട്ടിക്ക് ഒന്നും കുറയൂല.
ആ,
1,48,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഫൈനലാണ്. ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടിയില്ല.
അതെ അതെ അതെ.
1.42-ന് ഫൈനലായിട്ട് 48-ന് കൊടുക്ക.
48 48.
ഡീസൽ വണ്ടിയില്ലേ?
ആ, ഡീസൽ ഡീസൽ.
ഓക്കെ.
എന്താ കംപ്ലൈന്റ് ഉണ്ട് തോന്നുന്നു.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടിയാണ്. സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അല്ല, റീപ്ലേസ്മെന്റ് ഇല്ല വണ്ടിക്ക്.
ഇല്ലാത്ത വണ്ടി അല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ.
ഇതുണ്ടോ, ഫ്രണ്ട് ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. അത്ര ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
ഇതുമ്പോ ലോൺ കയറിയല്ലോ?
ഇല്ലല്ല.
റെഡി ആയിക്കല്ലോ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ, സേട്ട് ലോൺ ചെയ്ത് കൊടുക്കാം ഇവിടെ അടുത്തുള്ള പാർട്ടിക്കൊക്കെ.
അത്ര പറ്റുള്ളൂ അല്ലേ? ഓക്കെ. അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ, new shape.
New shape Swift 2018 model, 5,10,000 രൂപ.
ആ,
Full payment loan, full loan ചെയ്യാം.
ഫുള്ളാണോ?
ഫുള്ള് ലോൺ കൊടുക്കാം നമുക്ക്.
ആ, ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയ വണ്ടിയില്ല.
ഒരു രൂപ മുടക്കാതെ നമുക്ക് വണ്ടി കൊടുക്കാം.
ആ
കൂടുതൽ വില നമ്മൾ പറയുന്നില്ല, നമുക്ക് അറിയാലോ.
ആ, 5.5 ലക്ഷം മാർക്കറ്റ് ഉള്ളത് 5.10-ന് നമുക്ക് കൊടുക്കാം.
5.5 രൂപയൊക്കെയാണ് മാർക്കറ്റ്. അതെ അതെ, 5.10.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 90 സംതിങ്, 96,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്.
Genuine kilometre, single owner.
Single ownership ആണല്ലേ?
അതെ അതെ.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
ഒന്നുമില്ല. അതെ അതെ.
ഇത് ഷോറൂം മിസ്റ്റർ ഉണ്ടോ?
ആ, ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉള്ള വണ്ടി.
മിസ്റ്ററുള്ള വണ്ടിയാണല്ലേ? 5,10,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം.
ഫൈനൽ ഫൈനൽ കൊടുക്കാം.
ഫുൾ ഓൺ വണ്ടി കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ.
ഇതിപ്പോ പെട്രോളാ ഡീസലായിരുന്നേ? പെട്രോൾ അല്ലാതെ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പെട്രോൾ. 16 ഉണ്ടാവും, എന്തായാലും കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും,
16 17 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും, കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത XUV 500 അല്ലേ?
അതെ അതെ.
ഏയ്, നല്ല അടിപൊളി ജബർ സാധനം.
2012 മോഡല്.
ആ, 12 മോഡലാണ്.
ആ, W8.
ആ, W8 full option വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 1.40.
ഓടിക്കുന്നുണ്ട്?
ആ, ഓണർഷിപ്പ് 4, നാലോ മൂന്നോ ആണ്.
ഓണർഷിപ്പ് കാര്യങ്ങള്? നാലാമത്താണ് അല്ലേ? അല്ല അല്ല, വരുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
വേറെ റീപ്ലേസുകൾ നാല് മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇന്ത്യയിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ, W8 ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
4,60,000 രൂപ, 4.5 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് വണ്ടി.
4.60 വെച്ചാണ് 4 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
കയറും, 3.5 വരെ ലോൺ കയറും.
മാക്സിമം കയറും.
ആ
ഒരു ഉറപ്പ് വേണല്ലേ വണ്ടി എടുക്കണമെങ്കിൽ?
ആ, അതെ അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 12 എന്നിട്ടുള്ളൂ.
ആ ലെവലിൽ മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അടുത്ത വണ്ടി ഒമ്നില്ലേ?
OMNI 2010.
10 മോളിൽ OMNI.
ആ, ഇത് നമുക്കൊരു 88 രൂപ കൊടുക്കാം ഫൈനൽ.
ഓ, ആ, വെറും 88,000 റുപ്യ ഒമ്നി എടുക്കാം.
88,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. 2010 മോഡൽ OMNI, 5 സീറ്റ് വണ്ടി, പേപ്പറെല്ലാം ക്ലിയർ.
പേപ്പറൊക്കെ റെഡിയാ? ക്ലിയർ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒന്നും കുറയൂല, വില ഉണ്ടാവും, ഒന്നും കുറയൂല.
ആ, ഓക്കെ. 88,000 റുപ്യക്ക് അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ? ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് ആ ലെവലിൽ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ, കിട്ടും കിട്ടും.
അടുത്ത വണ്ടി അൾട്ടീസിലെ?
അൾട്ടിസ് 2011 മോഡല്.
11 മോഡലാണ്.
ആ, അതെ അതെ അതെ.
ഒറിജിനൽ കേരള വണ്ടിയാ? കേരള വണ്ടിയാണ്, മലപ്പുറം വണ്ടിയാണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ സംതിങ്.
കിലോമീറ്റർ ഓടിയുണ്ട്.
ഒറിജിനൽ കേരള അല്ല, റീവണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ ഉണ്ട്. മലപ്പുറം ഇങ്ങോട്ട് മാറിയതാണല്ലേ?
അതെ അതെ.
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിക്കണോ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് 3.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ടച്ച് സ്ക്രീൻ എക്സ്ട്രാ ചെയ്തോണല്ലോ അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് 3.5 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി.
3 റുപ്യക്കോ?
മൂന്നര മൂന്നര.
3.5 ലക്ഷം റുപ്യക്ക് അടിപൊളി സെഡാ വണ്ടി, ആൾട്ടിസ് സെഡാ വണ്ടി കൊടുക്കാല്ലേ?
ആ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
18 ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ, 18 കിട്ടും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ആ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ. വാഗണർ അങ്ങനെ?
2007 മോഡല്, പുതിയ പേപ്പർ.
7 മോഡല് ഫുൾ പേപ്പർ clear ഉള്ള വാഗണറാണ് കിടക്കുന്നത്.
ആ, സെക്കൻഡ് ഓണർ വണ്ടി, 85,000 രൂപ.
ആ, വെറും 85,000 റുപ്യ വാഗണർ കൊടുക്കാം.
LXI power window ഒക്കെ വരുന്നുണ്ട്.
പറഞ്ഞ വരുന്ന വണ്ടില്ലേ? അതേമാതിരി ഇവാലി ഉണ്ടല്ലോ.
ഇവാലിയ 2013 വണ്ടി.
ആ,
അത് നമുക്ക് 2.99.
2.99-ന്.
ഫൈനല്.
8 സീറ്റാ 7 സീറ്റാ?
7 സീറ്റ്.
7 സീറ്റ് വണ്ടി കൊടുക്കാം. 2.99-ന് കൊടുക്കാം. 3 ലക്ഷത്തിൽ 6 റുപ്യ കമ്മില്ലേ?
അതെ അതെ അതെ.
ഇതാ ഡിക്ക ഡീസൽ അല്ലേ?
ആ, ഡീസൽ.
എത്ര മൈലേജ് കിട്ടും? 15 കിട്ടുമോ?
മൈലേജ് അത്യാവശ്യം ഉണ്ടാവും. ആ, അതൊക്കെ ഉണ്ടാവും, 15 ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
15 ഉണ്ടാവും. ആ, ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ വിളിച്ചോളി, ഫോട്ടോസ് ഒക്കെ വിട്ടുതരും.
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.